ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനൊരു അവസരം ഉണ്ടാകുമെന്ന് വിചാരിച്ചതല്ല. എനിക്ക് പത്തൊൻപത് വയസ്സുള്ളപ്പോൾ ഞാൻ വേലുത്തമ്പി ദളവയെക്കുറിച്ചൊരു ഡോക്യുമെൻ്ററി നിർമ്മിച്ചു. എൻ്റെ ജീവിതം തകർത്ത് കളഞ്ഞൊരു സംഭവമാണത്. തലക്കുളം മുതൽ മണ്ണടി വരെ വേലുത്തമ്പിയുടെ ജീവചരിത്രത്തിനെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു ഡോക്യുമെൻ്ററി ചിത്രമായിരുന്നു അത്. അന്ന് എനിക്ക് പത്തൊൻപത് വയസ്സ് പ്രായമേ ഉള്ളൂ. ഞാൻ ആ ഡോക്യുമെൻ്ററി നിർമ്മിക്കുന്ന കാലത്ത് മണ്ണടി പി വി നായർ എന്ന് പറഞ്ഞ അദ്ദേഹം വേലുത്തമ്പി ദളവയെക്കുറിച്ച് ബേസ് ചെയ്തിട്ടൊരു നോവൽ എഴുതിയിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം. ഞാൻ മണ്ണടി പി വി നായരെ കാണാൻ പോകുമ്പോൾ അദ്ദേഹം ഇന്നില്ല, ക്യാൻസർ ബാധിതനായി മരിച്ചുപോയി. അദ്ദേഹം എന്നെ തിരുവനന്തപുരത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അന്ന് കോൺഗ്രസിൻ്റെ ഡി സി സി പ്രസിഡന്റായ സെക്രട്ടറി ആയിരുന്ന peethambarakurup എന്ന് പറയുന്ന ഒരു ജ്യേഷ്ഠനെ പരിചയപ്പെടുത്തി. നമ്മുടെ ജീവിതത്തിൽ അറിയേണ്ട ഒരു സത്യമാണ്, ഒരു മനുഷ്യൻ എങ്ങനെയാണ് മറ്റൊരു മനുഷ്യനെ സ്നേഹിക്കുന്നത് എന്നറിയാനുള്ള ഒരു ചെറിയ വിവരണം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കുറുപ്പേട്ടൻ അന്ന് ഭജനപ്പുര പാലസിൽ വെച്ച് ഇതിൻ്റെ സ്വിച്ച് ഓൺ നിർവഹിച്ചു. ഡി സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഞാൻ ആ ഡോക്യുമെൻ്ററി ചിത്രം നിർമ്മിച്ചു. ആ ജീവിതത്തിൽ ഒരു മനുഷ്യൻ ഒരു പത്തൊൻപതാമത്തെ വയസ്സിൽ ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യുന്നത് എങ്ങനെ എന്ന് ചിന്തിച്ചൊരു കാലഘട്ടമാണത്. ഞാൻ തന്നെയാണ് അതിൻ്റെ കഥയും തിരക്കഥയും ഒക്കെ എഴുതിയത്. കുറുപ്പേട്ടൻ അന്ന് പേൾ ലോഡ്ജിലാണ് താമസം. ആ സിനിമയുടെ ചിത്രീകരണം കഴിഞ്ഞതിന് ശേഷം ഒരു മനുഷ്യർ പോലും അത് എടുക്കാനില്ലാത്തൊരവസരത്തിൽ കെ കരുണാകരൻ സാർ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഞാൻ നിത്യവും ഡി സി സി സെക്രട്ടറിയായ പേൾ ലോഡ്ജിൽ, പീതാംബരക്കുറുപ്പേട്ടൻ താമസിക്കുന്ന പേൾ ലോഡ്ജിൽ രാവിലെ ഏഴ് മണിക്കെത്തും. എന്നെ കാണും, എന്നെ ചേർത്ത് പിടിക്കും. തകർന്നു പോയ എന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു മനുഷ്യൻ. ഇവിടെ ധനമുണ്ടെങ്കിൽ മാത്രം മനുഷ്യനെ ചേർത്ത് പിടിക്കുന്ന കാലത്ത് പത്തൊൻപത് വയസ്സുള്ള എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്പലപ്പാട്ട് റെസ്റ്റോറൻറ്റിൽ കൊണ്ടുവന്ന് ദോശയും വടയും വാങ്ങിത്തന്ന് മടങ്ങിപ്പോകുമ്പോൾ രണ്ട് രൂപയും തന്ന് നീ രക്ഷപ്പെടുമുടാ, നീ സമാധാനമായിട്ടിരിക്കുക എന്ന് പറഞ്ഞു. ആ ഡോക്യുമെൻ്ററി ചിത്രം വിലയ്ക്ക് വാങ്ങാൻ ആരും ഉണ്ടായില്ല. ഒരു ദിവസം എന്നോട് പറഞ്ഞു, നീ കിടങ്ങൂർ ഗോപാലകൃഷ്ണ പിള്ളയെ ഒന്ന് പോയി കാണാൻ. ഞാൻ ചങ്ങനാശ്ശേരി പോയി കിടങ്ങൂർ ഗോപാലകൃഷ്ണ പിള്ളയെ കണ്ടു. അദ്ദേഹം എനിക്ക് പതിനായിരം രൂപ തന്നു. അറുപതിനായിരം രൂപയായിരുന്നു ചിലവ്. ഒരു നിവൃത്തിയില്ല. ഒന്നത് എൻ്റെ അന്നത്തെ പ്രായവും എൻ്റെ ബാല്യം, ഞാൻ കൗമാരാവസ്ഥയിൽ നിൽക്കുന്ന അവസ്ഥയാണ്. വീട്ടിൽ നിന്ന് അമ്മ തന്ന അധ്യാപികയെ അമ്മയ്ക്ക് സമർപ്പിക്കുന്ന ഒരു അവാർഡാണ് ഞാനിത്. അമ്മ എനിക്ക് തന്ന പണം കൊണ്ട് തന്നെ ഒരുപാട് മാനസിക ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു കാലഘട്ടമാണ്. കുറുപ്പേട്ടൻ ഒരു ദിവസം എന്നെ വിളിച്ചുകൊണ്ട് സബ്സിഡി ഉണ്ട് പതിനായിരം രൂപ, മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് എന്നെ കൊണ്ടുപോയി. ഇങ്ങനെ തോളി കൈയിട്ട് ചേർത്ത് പിടിച്ചേ നടക്കുകയുള്ളൂ. രാഷ്ട്രീയത്തിൽ കപടതകൾ ഉണ്ടെന്നാണ് പറയുന്നത്. കപടതയില്ലാത്ത ഹൃദയത്തോട് ഒരാളെ ചേർത്ത് പിടിക്കുകയും തകർന്നു പോകുന്ന ഒരാളെ ചേർത്ത് പിടിക്കുകയും ചെയ്താണ് peethambarakurup എന്ന് പറയുന്ന ഒരു മനുഷ്യൻ.
എനിക്കൊന്നും തിരിച്ചു കൊടുക്കാനുണ്ടായിട്ടില്ല. നിവർത്തിയില്ലാതെ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. ഞാൻ നേരെ മണ്ണടി അമ്പലത്തിലേക്ക് പോയി. ഒരു ദിവസം ഒരു പകൽ മുഴുവൻ ഞാൻ മണ്ണടി ക്ഷേത്രത്തിലിരുന്നു. അവിടെ ഇടിച്ചു നിരത്തപ്പെട്ട, ബ്രിട്ടീഷുകാർ ഇടിച്ചു നിരത്തിയ കരിങ്കൽ പാളികൾക്ക് പുറത്ത് സന്ധ്യകളിലിരുന്നു. അവിടെ തലക്കുളത്ത് വന്ന് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. രാത്രി അവിടെ കിടന്നുറങ്ങി. രാത്രി പാതിരാത്രി കഴിഞ്ഞപ്പോൾ ഒരു മുണ്ടെടുത്ത ഒരാൾ എന്നെ ചവിട്ടി ഉണർത്തി. ഞാൻ കഥ എഴുതുന്നതും മാന്ത്രിക നോവലൊക്കെ എഴുതുന്നതുകൊണ്ട് ഇതൊരു കഥയായിട്ട് നിങ്ങളാരും ചിന്തിക്കണ്ട. വേലുത്തമ്പി ദളവയെക്കുറിച്ച് ഡോക്യുമെൻ്ററി എടുത്ത ഒരാൾ തലക്കുളത്തെ വീട്ടിൽ തൂങ്ങി മരിച്ചു എന്ന് വാർത്ത വരും എന്ന് വിചാരിച്ച് പാതിരാത്രി കഴിഞ്ഞപ്പോൾ ഒരു ഒറ്റ മുണ്ടെടുത്ത ഒരാൾ എന്നെ ചവിട്ടി ഉണർത്തി, എഴുന്നേറ്റ് ഓടാന്ന് പറഞ്ഞു. ഞാൻ അന്ന് എഴുതിയ സ്ക്രിപ്റ്റ് നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ പേൾ ലോഡ്ജിലെ നിരവധി ആൾക്കാരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും എഴുതിയ പേപ്പറുകൾക്കിടയിൽ നിന്ന് ഒരു പക്ഷേ പീതാംബരക്കുറുപ്പേട്ടന് കണ്ട് കിട്ടിയേക്കാം. എന്നോട് പറഞ്ഞു, നീ ഇതിൻ്റെ തിരക്കഥ, ഈ കഥയുണ്ടല്ലോ, വേലുത്തമ്പിയുടെ ജീവിതം പകർത്തി വെച്ചതാണ്, നീ എഴുതാൻ ശ്രമിക്കണം, നിനക്ക് എഴുത്തിലൊരു വലിയ ഭാവിയുണ്ട്. സരസ്വതി ദേവി ലക്ഷ്മി ദേവിയും സ്ഥിരമായി നാവിൽ സ്ഥിതി ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന പീതാംബരക്കുറുപ്പേട്ടൻ കണ്ടില്ലേ, നമ്മൾ ഇരുന്നു പോകും. അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് വരുന്ന അദ്ദേഹത്തിൻ്റെ ഓർമ്മകളും അദ്ദേഹത്തിൻ്റെ ചരിത്രവും ഞാൻ ഒരുപാട് വർഷങ്ങളായി കണ്ടിട്ട്, പക്ഷെ ഒരിക്കൽ പോലും ഒരു നേരമെങ്കിലും അദ്ദേഹത്തിനെ ഞാൻ ഓർക്കാതിരിക്കില്ല. എൻ്റെ ബുദ്ധി, ഞാൻ മരണത്തെ പിന്നെ ഒരുപാട് അഭിമുഖീകരിച്ച ഒരാളാണ്. ഇത് ഞാൻ പറയാതെ പോയാൽ ഈ അവാർഡിന് സ്ഥാനമില്ലാതാവും. കുറുപ്പേട്ടൻ എന്ന് പറയുന്ന രാഷ്ട്രീയത്തിൽ കപടതകളുണ്ട്, കപടതകളില്ലാത്ത പച്ചയായ മനുഷ്യനാണ് പീതാംബരക്കുറുപ്പ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഞാനെന്ന് പറയുന്ന ഈ ഇന്ന് എഴുത്ത്. ഇപ്പം ഞാൻ നാൽപ്പത്തഞ്ചോളം നോവൽ മലയാളത്തിൽ, മയിൽപ്പീലി പുരസ്കാരം, എൻ്റെ അനന്തഭദ്രം എന്ന് പറയുന്ന സിനിമ ലോകമെങ്ങുമുണ്ട്, ഇംഗ്ലീഷിലും പല ഭാഷയിലുമായിട്ട്. സംസ്ഥാന അവാർഡുകളും സ്റ്റേറ്റ് അവാർഡുകളും എല്ലാം വാരിക്കൂട്ടി. ഒരുപാട് പുസ്തകങ്ങൾ എഴുതി. ഞാൻ അറിയാവുന്ന ഒരാളാണ്, രമേശനോട് ഇരിപ്പുണ്ട് പുലിപ്പുര. എൻ്റെ ഈ സത്യങ്ങളൊക്കെ അറിയാവുന്ന, ഞാൻ അലഞ്ഞു നടന്നൊരു കാലമാണ്. ഒന്നുമില്ലാത്തവനെയും പണമില്ലാത്തവനെയും ചേർത്ത് പിടിക്കുന്ന മനുഷ്യർ ദൈവതുല്യരാണെന്നാണ് പീതാംബരക്കുറുട്ട പീതാംബരൻ കുറുപ്പേട്ടൻ എനിക്ക് ദൈവതുല്യനാണ്. ഞാൻ മലയാളത്തിൽ നാൽപ്പത്തിയഞ്ച് നോവൽ എഴുതി. മലയാളി മയിൽപ്പീലി പുരസ്കാരം ഉൾപ്പെടെ നിരവധി കിട്ടി. ഇപ്പോഴും ഞാൻ എഴുതിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് വേലുപ്പ വേലുത്തമ്പി ദളവ പുരസ്കാരം എനിക്ക് എന്നെക്കുറിച്ച് ഏറ്റവും അറിയാവുന്ന എൻ്റെ ജ്യേഷ്ഠൻ, മറ്റു ജ്യേഷ്ഠനായ മഹേശ്വരൻ നായരെ എനിക്ക് തരാൻ തീരുമാനിച്ചപ്പോൾ മരണപ്പെട്ടു പോയ എൻ്റെ അമ്മയുടെ എൻ്റെ സ്വത്തുക്കൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ആ ഡോക്യുമെൻ്ററി നിർമ്മിക്കാൻ പണം തന്നതുകൊണ്ട് തന്നെ എൻ്റെ സഹോദരങ്ങൾ എനിക്കൊന്നും തരാൻ സമ്മതിച്ചില്ല. ആ പ്രമാ അവരുടെ സ്വത്ത് മുഴുവൻ അവർക്ക് വിട്ടുകൊടുക്കാൻ ഞാൻ വിട്ടുകൊടുക്കേണ്ടി വന്നു. എനിക്കതിൽ ദുഃഖമില്ല. കാരണം എനിക്കതിലും വലുതാണ് ഇന്ന് ഈ മേശപ്പുറത്തിരിക്കുന്ന എൻ്റെ അമ്മയുടെ സ്മരണ ഉയർത്തുന്ന ഈ ഈ അവാർഡ്.
നമ്മളെ ഒരാൾ ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ദുഃഖദുരിതങ്ങളിൽ നമ്മളൊന്നുമില്ലാതെ ഒറ്റപ്പെട്ട മരുഭൂമിയിലെ പോലെ അലയുമ്പോൾ നമ്മളെ ഒരാൾ മാടി വിളിച്ച് ആ തണലത്ത് ചേർത്ത് നിർത്തുന്നുണ്ടെങ്കിൽ അതാണ് മനുഷ്യത്വവും ദൈവത്തിൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത്. ജീവിതത്തിൻ്റെ ഒരുപാട് കടമ്പകൾ, എൻ്റെ ഒരു കപടസന്യാസിയുടെ ആത്മകഥ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്, രണ്ട് ലക്ഷം കോപ്പി വിറ്റ് കഴിഞ്ഞതാണ്. ജീവിതത്തിൽ ചിലരെ നമുക്ക് മറക്കാൻ പറ്റില്ല. വേലുത്തമ്പി ദളവയെ എനിക്ക് മറക്കാൻ പറ്റില്ല. കാരണം മണ്ണടിക്കടുത്താണ് എൻ്റെ അമ്മയുടെ വീട്. മണ്ണടി അമ്പലത്തിലെ ഇടിഞ്ഞുപോയ ചുവരുകളും കൽപ്പീത്തികൾക്കും താഴെ അവിടുത്തെ സർപ്പക്കാവിലുമൊക്കെ ഞാൻ വളരെ നേരം പോയി നിന്നിട്ട് ഓർമ്മിക്കാറുണ്ട്. ഇപ്പോഴും അതുവഴി കടന്നു പോകുമ്പോൾ ഒരു നിമിഷം ഞാൻ അവിടെ ഇറങ്ങി നിൽക്കും. ഈ അവാർഡ് മരണപ്പെട്ടു പോയ എൻ്റെ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു.